സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ലോട്ടറി ഒന്നാം സമ്മാനം 1 കോടി രൂപ wadakkancheryയിൽ വിറ്റ ടിക്കറ്റിന്. KE 510311 എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് 1 കോടി രൂപ അടിച്ചത്. ഓട്ടുപാറയിലെ റിയൽ ലക്കി സെന്റർ എന്ന സ്ഥാപനം വിറ്റ ഒറ്റപ്പാലം ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഇത് ആറാം തവണയാണ് ഒന്നാം സമ്മാനം റിയൽ ലക്കി സെന്ററിന് ലഭിക്കുന്നതെന്ന് സ്ഥാപന ഉടമ റിയൽ സുലൈമാൻ പറഞ്ഞു.
നമ്മുടെ റിയൽ ലക്കി സെൻറ്ററിൽ, ഓട്ടുപാറയിലുള്ള റിയൽ ലക്കി സെൻറ്ററിൽ ആറാമത്തെ ഫസ്റ്റ് പ്രൈസും ഇന്ന് വീണിരിക്കുന്നു. ഒറ്റപ്പാലം ഹരിദാസേട്ടൻ്റെ ഏജൻസിയിലൂടെ എടുത്ത് റിയൽ ലക്കി സെൻറ്ററിലൂടെ നമ്മുടെ കൗണ്ടറിലൂടെ വിറ്റ ടിക്കറ്റിനാണ് ഇന്ന് 1 കോടി രൂപ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. ഈ സന്തോഷം നിങ്ങളിൽ കൂടെ ഞാനും പങ്കുവയ്ക്കണു. ഇത്രയും കാലം ടിക്കറ്റ് എടുത്ത് സഹകരിച്ച എല്ലാവർക്കും എൻ്റെ റിയൽ ലക്കി സെൻറ്ററിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുന്നു ഞാൻ.
ഭാഗ്യശാലിനെ അറിയാവോ നമുക്ക്? എന്ത് വെളിപ്പെടുത്തി പറയാറുണ്ടോ?
ഭാഗ്യശാലി അറിയാവുന്ന ആൾ തന്നെയാണ്, പക്ഷെ പുറത്തു പറയരുത് പറഞ്ഞതുകൊണ്ട് ആളുടെ പേര് പുറത്തു പറയാൻ താല്പര്യപ്പെടുന്നില്ല. അത് അവരുടെ അവകാശമാണ്, അതുകൊണ്ട് പുറത്തു പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
സമ്മാനം ലഭിച്ച ആളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. VCV news, Ottupara.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.